Praise Lord. Mathai എഴുതിയ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം പതിനാലാം വാക്യം. വിളിക്കപ്പെട്ടവർ അനേകർ, തിരഞ്ഞെടുക്കപ്പെട്ടവരോ ചുരുക്കം. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ഉപമകളിൽ ഏറ്റവും വിശേഷതയുള്ള ഒരു ഉപമയായിരുന്നു വിവാഹ വിരുന്നിന്റെ ഉപമ. അതിൽ രണ്ട് ഭാഗങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. ആദ്യ ഭാഗത്തിൽ നമ്മൾ കാണുന്നത് ആ വിവാഹത്തിലേക്ക് മുൻകൂറായി ക്ഷണിക്കപ്പെട്ടവർ. പ്രത്യേകിച്ച് യഹൂദ ജനം കരുതി വെക്കുന്ന ഒരു സംഭവമുണ്ട്. സ്വർഗരാജ്യത്തിൽ നടക്കുന്ന വിരുന്നിലേക്ക് ആദ്യമേ തന്നെ ക്ഷണിക്കപ്പെട്ടവരാണ് യഹൂദ ജനമെന്ന്. എന്നാൽ രക്ഷയുടെ പൂർത്തീകരണമായി യേശു ഭൂമിയിലേക്ക് വന്നപ്പോൾ യേശുവിനെ അംഗീകരിക്കുവാൻ അവർ വിസമ്മതിച്ചു. രണ്ടാമത്തെ ഭാഗത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിക്കുമ്പോൾ ലോകത്തിലേക്ക് തൻ്റെ ഭൃത്യന്മാരെ അയച്ചുകൊണ്ട് എല്ലാ വിധത്തിലുമുള്ള നാനാവിധത്തിലുള്ള ആളുകളെ ഈ ഒരു വിവാഹത്തിലേക്ക്, വിവാഹ വിരുന്നിലേക്ക് ക്ഷണിക്കുകയാണ്. ദുഷ്ടനെന്നോ പാപിയെന്നോ വേർതിരിവില്ലാതെ എല്ലാവരെയും ഈ സ്വർഗീയ വിരുന്നിലേക്ക് വിളിക്കുന്നത് വഴി ദൈവത്തിന്റെ രക്ഷയ്ക്ക് എല്ലാവരും യോഗ്യരാണെന്നുള്ള സന്ദേശമാണ് രണ്ടാമത്തെ ഭാഗത്തിൽ നമുക്ക് ലഭിക്കുന്നത്. ഇന്നത്തെ ലോകത്തിൽ നാം ഓരോരുത്തരെയും ഈ സ്വർഗീയ സൗഭാഗ്യങ്ങൾക്ക് അർഹരാക്കുന്നത് ദൈവം തൻ്റെ പുത്രനായ ക്രിസ്തു വഴി നമുക്ക് പ്രദാനം ചെയ്യുന്ന ഈ ഒരു ക്ഷണമാണ്. അതെ, ഈ ഒരു വേർതിരിവില്ലാതെ നമുക്കെല്ലാവർക്കും രക്ഷകനായ യേശുവിലൂടെ സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള ഒരവസരം കൂടി ലഭിക്കുക. എന്നാൽ അതോടൊപ്പം തന്നെ വിളിക്കപ്പെട്ടവരോ വളരെ, തിരഞ്ഞെടുക്കപ്പെടുന്നവരോ ചുരുക്കമെന്നുള്ള ഒരു താക്കീത് കൂടി നമുക്ക് അതോടൊപ്പം നൽകുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഒരു ക്രിസ്ത്യാനി ആയതുകൊണ്ട് മാത്രം നമുക്ക് സ്വർഗരാജ്യത്തിലേക്ക് അവകാശം ലഭിക്കണമെന്നില്ല. വിശുദ്ധിയോടുകൂടിയുള്ള ഒരു ജീവിതം നയിക്കാത്ത ക്രിസ്ത്യാനി വിവാഹ വസ്ത്രം ധരിക്കാതെ വിരുന്നിലേക്ക് പങ്കെടുക്കുന്ന അതിഥിക്ക് സമമാണെന്ന് ഈ ഒരു വചനഭാഗം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഒരു ക്രിസ്ത്യാനി എന്നതുകൊണ്ട് മാത്രം നിത്യരക്ഷ ഉറപ്പായി എന്ന് വിചാരിക്കുന്നവരാണ് നമ്മിൽ അധികം പേരും. എന്നാൽ അതല്ല അതിൻ്റെ സത്യമെന്ന് പറയുന്നത്. നാം എന്തൊക്കെ തെറ്റുകൾ ചെയ്താലും പാപങ്ങൾ ചെയ്താലും വിശുദ്ധിയോടെയുള്ള ജീവിതം നയിച്ചില്ലെങ്കിലും ദൈവം അതൊന്നും സാരമാക്കുകയില്ല എന്നും വീണ്ടും തെറ്റുകളൊക്കെ ചെയ്തിട്ട് നാം ദൈവസന്നിധിയിൽ വന്ന് അനുതപിച്ചാൽ എല്ലാം ജീവിതത്തിൽ ശരിയായെന്ന് വിശ്വസിക്കുകയും അതുതന്നെ മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്ന ഒരു തലമുറയുടെ മധ്യത്തിലാണ് ഇന്ന് നാം ഓരോരുത്തരും ആയിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇവിടെയെല്ലാം നാം ഓർക്കേണ്ടുന്നത് നമ്മുടെ യാതൊരു വിധമായ യോഗ്യതകളുമല്ല ഈ സ്വർഗീയ വിരുന്നിന് നമ്മളെ അർഹരാക്കിയത്. ക്ഷണിക്കപ്പെടാത്തവരായിരുന്ന നമ്മെ ഓരോരുത്തരെയും ഈ വിരുന്നിലേക്ക്, ഈ സ്വർഗരാജ്യത്തിന്റെ സന്തോഷത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് തമ്പുരാന്റെ കരുണ ഒന്ന് മാത്രമാണ്. അതുകൊണ്ട് നമുക്കായി ലഭിച്ചിരിക്കുന്ന ഈ രക്ഷയുടെ അനുഭവം വിശുദ്ധിയോടുകൂടെ തന്നെ നമ്മുടെ ജീവിതത്തെ കാത്തു സൂക്ഷിക്കുകയും ചെയ്യുമ്പോൾ എപ്പോഴും ആ ആ സ്വർഗരാജ്യത്തിലെ ആ സന്തോഷത്തിൽ പങ്കുചേരുവാനായിട്ട് കർത്താവിനോടൊപ്പം നമുക്ക് ഓരോരുത്തർക്കും കഴിയുമെന്നുള്ളത് ഏറ്റവും അനുഗ്രഹകരമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് രക്ഷയുടെ അനുഭവം മറന്നുകൊണ്ട്, ഈ ദൈവരാജ്യത്തിൻ്റെ സന്തോഷത്തിൻ്റെ അനുഭവം മറന്നുകൊണ്ട് ഒരിക്കലും നാം പ്രവർത്തിക്കുകയോ തെറ്റിലേക്ക് കൂടുതൽ കൂടുതൽ അകപ്പെടുകയോ ചെയ്യാതിരിക്കേണ്ടുന്നതിന് നാം ഓരോരുത്തരും എപ്പോഴും വളരെ ജാഗരൂകരായി ജാഗ്രതയോടെ നടക്കണമെന്ന് വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവവചനം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്, പാപക്ഷമ മാത്രമാണ് ഈ രക്ഷയുടെ വസ്ത്രം നമുക്ക് ലഭിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഏക പോംവഴി എന്ന് പറയുന്നത്. നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ രക്ഷയുടെ വസ്ത്രങ്ങൾ ഒരിക്കലും അഴുക്കായി പോകാതിരിക്കുവാനും പാപത്തിൽ വീണ് ചെളിക്കുണ്ടിൽ വീണ് അതിനെ കൂടുതൽ അശുദ്ധിയുള്ളതാക്കി തീർക്കാതിരിക്കുവാനുമായിട്ടും ഓരോ ദൈവമക്കളും പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ രക്ഷയുടെ അനുഭവം സന്തോഷമാക്കുവാൻ, ഈ സ്വർഗരാജ്യത്തിൻ്റെ അനുഭവം സന്തോഷമാക്കുവാൻ കർത്താവ് നമ്മളെ ഓരോരുത്തരെയും വിളിക്കുകയാണ്. ഈ രക്ഷയുടെ അനുഭവത്തിലേക്ക് നമുക്ക് മറ്റുള്ളവരെയും കൊണ്ടുവരേണ്ടുന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് വിശ്വാസികൾക്ക് മാതൃകയുള്ളവരായി നമുക്ക് ഓരോരുത്തർക്കും മാറാം. പുതിയ ദിവസം അനുഗ്രഹത്തിൻ്റെ, നന്മയുടെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.